അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളെല്ലാം അകറ്റി, നമ്മുടെ ദുഃഖങ്ങളെല്ലാം നീക്കി, നമ്മുടെ പ്രോബ്ലംസിനെല്ലാം പരിഹാരം നൽകി, നമുക്ക് സമാധാനവും സന്തോഷവും ഇരു വീട്ടിലും ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലിയാർ തങ്ങൾ റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ് ശരിക്കും അലി റളിയല്ലാഹു അൻഹു അല്ലേ, ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ നാലാം ഖലീഫ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പുന്നാര ഭർത്താവ്, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകൻ. അങ്ങനെയുള്ള അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കാര്യങ്ങൾ അലിയെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശരിക്കും ഈ രണ്ട് കാര്യങ്ങൾ നമുക്കും നമ്മുടെ ലൈഫിൽ പതിവാക്കാവുന്നതാണ്. പതിവാക്കിയാൽ ഒരുപാട് നിഅമത്തുകൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് മിന്നത്തുകൾ പടച്ചോൻ നമ്മുടെ ലൈഫിൽ തരും, ഉറപ്പാണ്. ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ നമ്മളറിയാണ്ട് തന്നെ വന്നു ചേരും. ഇത്തരത്തിലുള്ള രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, വളരെ പ്രയാസമില്ലാത്ത, വളരെയധികം നിസാരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഫലങ്ങൾ അതീവ മഹത്വമുള്ളതും നമുക്കൊരു നിലക്കും എക്സ്പെക്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള ഫലവുമാണ് ശരിക്കും ഈ അമലിലൂടെ പടച്ചോൻ തരിക. എന്താണേലും കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് വരാം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹാനായ അലി റളിയല്ലാഹുവിനോട് പറയാണ്, അലിയെ, ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന രണ്ട് കാര്യം നീ മുറുകെ പിടിക്കുക. അത്താഴ സമയത്ത് സ്വലാത്ത് ചൊല്ലുക, മഗ്‌രിബ് സമയത്ത് ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കുക. ഈ രണ്ട് സമയത്തും അള്ളാഹുവിൻ്റെ പ്രത്യേക നോട്ടമുണ്ടാകുന്നു. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി, സുബഹിൻ്റെ സമയം അഥവാ അത്താഴ സമയം സ്വലാത്ത് ചൊല്ലാനും മഗ്‌രിബിൻ്റെ സമയം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനും. ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടും വളരെ മഹത്വമുള്ള അമലുകളാണ്. സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലമൊക്കെ നമ്മൾ ഓരോരോ വീഡിയോകളിലൂടെ, അതിലുപരി ഒരുപാട് പ്രസംഗങ്ങളിലൂടെ, അതിലുപരി ഒരുപാട് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുന്നവരാ. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ സ്വലാത്തിൻ്റെ ഫലം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സുബഹിൻ്റെ സമയം സ്വലാത്ത് അധികരിപ്പിക്കുക, അതുപോലെ മഗ്‌രിബിൻ്റെ സമയത്ത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഒരുപാട് കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും, നമ്മുടെ കൃഷി നല്ല സമ്പുഷ്ടമായി വളരാനും, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും, അതുപോലെ തന്നെ നമ്മുടെ ദർജകൾ ഉയർത്തപ്പെടാനും, നമുക്ക് നല്ല ജോലി ലഭിക്കാനും, ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് ഇസ്തിഗ്ഫാർ.
എന്താണെങ്കിലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് അമലുകളും നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അനുഭവിച്ചറിയാം ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.